ചന്ദനമായി ഹൃദയരമണ. ഇന്നെന്റെ വാരിയിൽ പൊഴിഞ്ഞ പുഷ്പങ്ങൾ ജീവന്റെ താളങ്ങൾ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. ഓക്കെ. മഴനീർത്തുള്ളികൾ നിൻ തണുനീർമുത്തുകൾ മഴയായി പെയ്തിടും തനുവായി തോർന്നിടും. വെൺശങ്കിലെ ലയഗാന്ധർവമായി നീ എന്റെ സാരംഗിയിൽ കതിരിടും നാണത്തിൻ തേൻ തുള്ളിയായി കതിരിടും മോഹത്തിൻ പൊന്നോളമായി. മഴനീർത്തുള്ളികൾ നിൻ തണുനീർമുത്തുകൾ കനവായി പെയ്തിടും കനവായി തോർന്നിടും. ഓരോ നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം. ഓരോ നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം. ഓരോ മഞ്ജുഹർഷമായി എന്നിൽ തുളുമ്പുന്ന നിനവുകളാരെയോർത്താവാം. അറിയില്ലെനിക്കറിയില്ല പറയുന്നു സന്ധ്യതൻ മൗനം മൗനം. മഴയുടെ തന്ത്രികൾ മീട്ടി നിന്നാകാശം മധുരമായി ആർദ്രമായി പാടി. മഴയുടെ തന്ത്രികൾ മീട്ടി നിന്നാകാശം മധുരമായി ആർദ്രമായി പാടി. നീറുകയിൽ നാളങ്ങൾ ചാർത്തും യമുനയിൽ നീന്തുകയായി. പുഴ പാടി തീരത്തെ മുള പാടി പൂവള്ളി കുടിലിലെ കുയിലുകൾ പാടി. ഒരു നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം. ഓക്കെ, പൂക്കൾ പൂക്കും തരണം. അത് കേട്ട് കേട്ട് മതിയായിട്ടില്ല. അത് ഞാൻ എൻ്റെ പാട്ട് ചാനലിൽ പാടി ഇടണമെന്ന് വെച്ചിട്ട് പാടി വെച്ചിട്ടുണ്ടെന്നുള്ളൂ. അതിനെ എഡിറ്റ് ചെയ്തിട്ടില്ല, അതാണ് ഞാനത് ഇടാത്തത്. എനിക്ക് എന്തായാലും പൂക്കൾ പൂക്കും തരണം കാണാം. പൂക്കൾ പൂക്കും തരുണം ആരുയിരെ பார்த்ததாருமில்லை. புலரும் காலை பொழுதை முழுமதியும் விரிந்து போவதில்லை. நேற்று வரை நேரம் போகவில்லை, உனதருகே எதுவும் போகவில்லை, எதுவும் பேசவில்லை, இன்று உனதோ எதுவும் தோன்றவில்லை. இது எதுவோ இரவும் விழியவில்லை, யாதிருந்தா பகலும் முடியவில்லை உந்தருகே. Hi Shiji. Okay. Hi Rafa.
Okay okay.
Okay. கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கவில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
உண்டான காயமெங்கு கண்ணாலே மாறிப்போதும் பொன்மானே பொன்மானே. என்ன மாயமான மோதும் என் மேனி தாங்கிக் கொள்ளும் உந்த மேனி தாங்காது சேர்ந்தேனே. இந்த காதல் என்னை வென்றும் சொல்லாமல் எங்க கண்ணை அழகு எந்தது? எந்தன் சோகம் உன்னை பார்க்கும் கண்ணும் போக்கும் அந்தும் அழகு என்றது. மனித உணர்வு அல்ல இது, மனித காதல் அல்ல, அழையும் தாங்கி புதியவானது. அபிராமியே தாலாட்டும் சௌக்கியமானா தானே. சிவகாமியே நீ நீயும் பாதியே அறிவு நானும் புரியுமா? சுபலாலி லாலி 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 அபிராமி லாலி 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 உம், கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. லாலி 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 அபிராமி லாலி லாலி லாலி. ஓகே ஓகே, ഹാപ്പി தானா? ഇനി അടുത്ത പാട്ട് പാടണ്ടേ ഞാൻ?
പാട്, എളുപ്പം പാട്.
ആ ആ അപ്പൊ മിണ്ടാതെ അവിടെ നിന്നോ. ഞാൻ തന്നെ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നിട്ട് ഞാൻ പത്ത് പാട്ടാകുമ്പോ ഞാൻ നിർത്തി ഇറങ്ങി പോവും. ഉം. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, നക്ഷത്രപ്പൂവേ നവരാത്രി പൂവേ അഴകിൻ പൂഞ്ചോലാടാട്, നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവായി പോയി പോയേനേ, നീയില്ലെങ്കിൽ സ്വപ്നം പോലും മിന്നൽ കതിരുകളായി പോയേനേ. പൊന്നോലത്തുമ്പി തുമ്പി ആട് ആട് നീ ആടാട്. അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി. ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ കണ്ടു. മിഴികൾ പൂവനമായി, അതരം തേൻ കണമായി, ശലഭങ്ങളായി നമ്മൾ പാടി മന്മഥഗാനം. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, ആട് ആട് നീ ആടാട്.